ിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഭക്തി സിനിമയായ കണ്ണപ്പ എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറയുന്നത് ഇത് കാളഗസ്തി എന്ന പ്രശസ്തമായ ശിവക്ഷേത്രത്തിലെ ഐതിഹ്യമാണ് ഈ സിനിമ ഇതിവൃത്തം ഈ സിനിമയുടെ ഇതിവൃത്തം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ഒക്കെ ഈ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം വളരെ മോശമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ് ഇത് മ മലയാളത്തിൽ പിടിച്ച ഒരു സിനിമയല്ല മലയാളത്തിലും അനവധി ഭക്തി സിനിമകൾ പിടിക്കുക പിടിച്ചിട്ടുണ്ട് മുമ്പ് ചറ്റാനിക്കരമ ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ചുള്ള ഗുരുവായൂരപ്പൻ എന്നുള്ള പേരുള്ള സിനിമ പിന്നെ ശബരിമലയെക്കുറിച്ചുള്ള നിരവധി സിനിമകളെല്ലാം മലയാളത്തിലും ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുണ്ട് പൊതുവെ ഭക്തി സിനിമകളോട് പുരാണ ചിത്രങ്ങളോടൊക്കെ ആളുകൾക്ക് താല്പര്യം കുറവാണ് പക്ഷേ ഈ കാലഘട്ടത്ത് മലയാളത്തിൽ ഇതുപോലെ ഭക്തി സിനിമകൾ വിജയിക്കാൻ സാധ്യത കുറവാണ് പക്ഷേ ഇത് ഒരു തെലുങ്ക് ചിത്രമാണ് അവിടെ അതുപോലെ തമിഴ്നാട്ടിലൊക്കെ ഇത് സൂപ്പർ ഹിറ്റാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണ് കേരളത്തിൽ ഇതിന് രണ്ടഭിപ്രായമാണുള്ളത് ചിലർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ചിലർക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ അവരവരുടെ അഭിപ്രായങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ഓരോ വ്യക്തികളും അഭിപ്രായം ഇറക്കുന്നു അത് അവരുടെ മാത്രം അഭിപ്രായമാണ് പല വ്യക്തികളും വ്യത്യസ്തരാണ് അപ്പോൾ ഒരു ചിത്രം ഒരാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല അത് ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് ആണ് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ ചെന്നിട്ട് അവിടെ നോൺ വെജ് പ്രതീക്ഷിക്കുന്നത് പോലെയാണ് ഭക്തി സിനിമയ്ക്ക് കയറിയിട്ട് മറ്റുള്ള ചിത്രങ്ങൾ ബാഗ്വേലി പോലെയോ അല്ലെങ്കിൽ ഒരു നരസിംഹം പോലെയുള്ള ചിത്രങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത് ഇതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത് ഒരു ഭക്തി ചിത്രമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കണ്ടാൽ ഏതൊരു വ്യക്തിക്കും ഈ ചിത്രം അത്ര ബോറായിട്ട് തോന്നുന്നില്ല ആദ്യത്തെ പകുതി പാടത്തെക്കാളും വളരെ മികച്ച പ്രകടനമാണ് വളരെ നല്ല രീതിയിലാണ് ആ ചിത്രം സെക്കൻഡ് ഹാഫ് രണ്ടാം പകുതി രണ്ടാം പകുതി വളരെ നന്നായിട്ട് അതിൻ്റെ ക്ലൈമാക്സ് ആണെങ്കിലും വളരെ മനോഹരമാണ് ഈ ചിത്രം അത്ര മികച്ചത് അല്ലെങ്കിൽ ഡെബിംഗ് ഒക്കെ വളരെ മോശമാണ് അത്ര മികച്ചതാണെന്ന് പറയുന്നില്ലെങ്കിലും ഇതിനെ ഇപ്പോൾ കേരളത്തിൽ പറയുന്ന അത്രയ്ക്കും മോശമായിട്ടുള്ള ഒരു ചിത്രമല്ല ഈ ചിത്രം മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കാതെ അവരവർക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചിത്രം പോയി കാണുന്നതിൽ ഒരു തെറ്റുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള റിവ്യൂ ഞാൻ കണ്ടു അവർ പറയുന്നത് ഈ തമിഴ്നാട്ടിലൊക്കെ നാട്ടിലൊക്കെ അവർ പറയുന്നത് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്

மாதிரி அந்த படைவட்டம்மன் காளியம்மன் அந்த மாதிரிலாம் இருக்காது ஒரு ஜென்ரலாக இருக்க கண்ணப்பாக இருக்கிற கான்செப்ட் அந்த படம் நல்லா இருக்கு பார்க்கலாம் அந்த கண்ணப்பா கட்ட நல்லா தான் இருந்துச்சு கடைசியில் அது வந்து ஒரு அவரே புரிஞ்ச வச்சுட்டார் அந்த கடவுளுக்கு வந்து ஒரு அவர் தவம் வந்து பண்ணுறாரு அப்படின்னா அது வந்து தெய்வம் ஏற்றுக்கிறவரு தான் அதை பண்ணணும் அப்படின்ட்டு இருக்குது ஒரு சும்மா பேருக்கு நான் பண்ணுறேன் நான் தான் பூசாரி நான் மட்டும் தெய்வத்தை கட்டாத நான் மட்டும் வணங்குறதுக்கு பேர் அது கடவுள் இல்லை